pantheerankavu ഇൽ നവവധുവിനെ ക്രൂരമായി മർദ്ദിച്ച പ്രതി രാഹുൽ പി ഗോപാൽ മുൻപ് ഒരു വിവാഹം രജിസ്റ്റർ ചെയ്തിരുന്നതായി പരാതി. കോട്ടയം സ്വദേശിയായ യുവതിയാണ് പരാതി നൽകിയത്. അതേസമയം മകളെ മർദ്ദിച്ചിട്ടില്ലെന്ന് രാഹുലിന്റെ അമ്മ പറയുന്നത് പച്ചക്കള്ളമാണെന്ന് യുവതിയുടെ പിതാവ്. മകളെ മർദ്ദിച്ചതായി രാഹുൽ തന്നോടും പോലീസ് സ്റ്റേഷനിലും സമ്മതിച്ചതാണെന്നും പിതാവ് പറഞ്ഞു. കൊച്ചിയിൽ നിന്നും രജിത് കുമാറാണ് ചേരുന്നത് വിശദാംശങ്ങളുമായി.
അവർ പറയുന്നത്.
അവരൊന്നും എന്നോട് പറഞ്ഞിട്ടില്ല. അങ്ങനെ കൺവേ ചെയ്തിട്ടുണ്ടായിരുന്നെങ്കിൽ ഞാനങ്ങനെ എൻ്റെ മകളെ കൊടുക്കുമോ? ഒരു വിവാഹിതനായിട്ടുള്ള ഒരാൾക്ക് കൊടുക്കാനായിട്ട് എൻ്റെ മകള് രണ്ടാം കെട്ടുകാരിയാണോ? 26 വയസ്സ്, അവൾ നല്ലൊരു ജോലി. അപ്പോൾ നമ്മൾ ഫ്രഷായിട്ടുള്ള ഒരാൾക്കല്ലേ കൊടുക്കുകയുള്ളൂ. അപ്പോൾ അത്തരം ഒരാൾക്ക് നമ്മൾ ഒരിക്കൽ പോലും കൊടുക്കൂലല്ലോ. അപ്പോൾ അതൊന്നും അവരൊന്നും പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല. പല ആലോചനകൾ വന്നിട്ടുണ്ടായിരുന്നു എന്നുള്ള അല്ലാതെ വേറെ ഒന്നും നമ്മളോട് പറഞ്ഞിട്ടില്ല.
ഈ കുട്ടിയെ മർദ്ദിച്ചിട്ടില്ല എന്ന കാര്യമാണ് ഇപ്പോൾ അവരുടെ അമ്മ മാധ്യമങ്ങളോട് വ്യക്തമാക്കിയിരിക്കുന്നത്.
അതായത് ഞങ്ങൾ 12-ാം തീയതിയാണ് അവിടെ ചെല്ലുന്നത്, ഈ അടുക്കള കാണൽ ചടങ്ങുമായിട്ട് ബന്ധപ്പെട്ട്. ഈ കുട്ടിയെ കണ്ടപ്പോൾ ഞങ്ങൾക്ക് സത്യത്തിൽ എൻ്റെ മകളാണെന്ന് തന്നെ എനിക്ക് മനസ്സിലാക്കാൻ പറ്റിയില്ല. അവർ മർദ്ദിച്ചിട്ടില്ല എന്ന് പറഞ്ഞു. ഈ നെറ്റിയിലെ മുഴ എങ്ങനെ വന്നു? ഈ കഴുത്തിലെ പാടുകളെങ്ങനെ വന്നു? മൂക്കിൽ നിന്ന് രക്തം വാർന്നതിൻ്റെ ഉണങ്ങിയ പാടുകളെങ്ങനെ വന്നു? ഈ ചെവിയിൽ എങ്ങനെ രക്തക്കറ വന്നു? ഇതൊക്കെ താനേ സൃഷ്ടിക്കപ്പെട്ടതാണോ, അല്ലെങ്കിൽ വെറുതെ കയ്യോങ്ങിയപ്പോൾ മാത്രം ഉണ്ടായതാണോ? ഇപ്പോൾ അവൾക്ക് തല അനക്കാൻ നിവൃത്തിയില്ല. ഇപ്പോൾ ഞങ്ങൾ ഇപ്പോൾ 1 മണിക്ക് ഡോക്ടർ അഡ്മിറ്റാകാൻ പറഞ്ഞിരിക്കുകയാണ് കൊടുങ്ങല്ലൂർ ആശുപത്രിയിൽ. അപ്പോൾ ഞങ്ങൾ കൊണ്ടുപോകാൻ പോവുകയാണ്. അപ്പോൾ അത്തരം അവർ മർദ്ദിച്ചിട്ടില്ല എന്ന് പറഞ്ഞാൽ പച്ചക്കള്ളമല്ലേ? ഇവൻ തന്നെ പോലീസിനോട് സമ്മതിച്ചല്ലോ, ഞങ്ങളോട് സമ്മതിച്ചല്ലോ, ഞാനും മർദ്ദിച്ചതാണ്. പക്ഷേ അവരെന്ന് വെച്ചാൽ ഈ മദ്യലഹരിയിൽ മറ്റ് ലഹരി സാധനങ്ങൾ ഉപയോഗിച്ചതിൻ്റെ പശ്ചാത്തലത്തിൽ അവന് ഓർമ്മയില്ല, ചെയ്തത് എന്താണെന്ന് ഓർമ്മയുണ്ടാവില്ല. പക്ഷെ അവർ ഓർമ്മയുണ്ട്, അവൻ സമ്മതിച്ച്.
ഇവരുടെ വീട്ടുകാർക്ക് ഇക്കാര്യത്തിൽ പങ്കുണ്ടെന്ന്
തീർച്ചയായിട്ടും ഇവരുടെ അമ്മയ്ക്കും സഹോദരിക്കും തീർച്ചയായിട്ടും പങ്കുണ്ട്. കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവള് വാവിട്ട് ഒച്ചനെ കരഞ്ഞിട്ട് പോലും അവർ രക്ഷിക്കാനായിട്ട് വന്നില്ല എന്നുള്ളതാണ്. അപ്പോൾ ഇവർ അച്ഛനും അല്ല ഇവരും അമ്മയും സഹോദരിയും നടത്തിയ ഗൂഢാലോചനയുടെ ഫലമായിട്ടാണ് ഈ കുട്ടിക്ക് ഇത്രയും വലിയ മർദ്ദനം ഉണ്ടായിട്ടുള്ളത്. അത് സ്ത്രീധനം പോരാ എന്നുള്ള രീതി വെച്ചുകൊണ്ട് തന്നെ
അത് അവർ കൃത്യമായി പറയുകയും ചെയ്തു.
അത് അവർ എന്ന് വെച്ചാൽ എൻ്റെ മകൻ്റെ പൊസിഷനൊക്കെ അറിയാലോ, അപ്പോൾ എൻ്റെ മകന് ഇത്രയൊക്കെ കിട്ടുമെന്ന് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നുണ്ട്, അതനുസരിച്ച് നിങ്ങൾ ചെയ്യുമല്ലോ എന്നാണ്. അപ്പോൾ പക്ഷേ കല്യാണം കഴിഞ്ഞ് വന്നപ്പോൾ അവർ പ്രതീക്ഷിച്ച അത്രയും സ്വർണ്ണങ്ങളൊന്നും ഇല്ലാതെ വന്നപ്പോൾ എൻ്റെ മകൾക്ക് ജോലിയില്ലേ, അത് തന്നെ വലിയൊരു ഇതല്ലേ. അത് അവർ മനസ്സിലാക്കാതെ അവർക്ക് നോട്ടത്തിൽ വലിയ ധാരാളം ആഭരണങ്ങളും കാറും ഒക്കെ അവർ പ്രതീക്ഷിച്ചിരുന്നു. അത് ഇല്ലാതെ വന്നപ്പോഴുള്ള പ്രതികരണം കൂടിയാണ് ഇത്.
ഒപ്പം തന്നെയാണ് നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ കോട്ടയത്തുള്ള ആ കുടുംബവുമായിട്ട് ഏതെങ്കിലും തരത്തിൽ ബന്ധപ്പെടാൻ ശ്രമിച്ചിട്ടുണ്ട്, അവർ പരാതി നൽകിയിട്ടുണ്ട് എന്ന് പറയുന്നുണ്ട്. എവിടെയാണ് അവരുടെ സ്ഥലമെന്നാണ്?
അവരുടെ സ്ഥലം കോട്ടയത്ത് ചെറുകുന്ന്. എന്നോട് ഒരു ചാനലിൻ്റെ ഒരു ഉദ്യോഗസ്ഥനാണ് പറഞ്ഞത്. അദ്ദേഹത്തിൻ്റെ ഓഫീസിലെ ഒരു ആളുടെ സഹോദരിയാണ് എന്ന് പറഞ്ഞു. അപ്പോൾ പേരെന്താണെന്ന് വെച്ചാൽ പേര്, കുട്ടിയുടെ പേര് അറിയില്ല എന്ന് പറഞ്ഞു. അവർ കേസിന് പോയിട്ടുണ്ടോ അല്ലെങ്കിൽ നേരത്തെ കേസുണ്ടോ എന്നുള്ളതൊക്കെ ഞാൻ സംശയിക്കുന്നു, അത്രമാത്രമേ എനിക്ക് അറിവുള്ളൂ എന്ന് പറഞ്ഞു. അത് അന്വേഷിക്കേണ്ട വിഷയമാണത്.
ഈ കൂടുതൽ വിവാഹങ്ങൾ എന്തെങ്കിലും കഴിച്ചിട്ടുണ്ടോ, അല്ലെങ്കിൽ ഈ വിവാഹം
അതും അന്വേഷിക്കണം. കാരണം എന്ന് വെച്ചാൽ ഇവൻ കൂടുതൽ വിവാഹങ്ങൾ കഴിച്ചിട്ടുണ്ടാവണം, അല്ലെങ്കിൽ കൂടുതൽ സ്ത്രീകളെ ഇവൻ വഞ്ചിച്ചിട്ടുണ്ടാവണം. ഇതൊക്കെ ഇവൻ്റെ ജീവിത പശ്ചാത്തലത്തിലുണ്ടായിട്ടുണ്ട്.
ഈ ആദ്യഘട്ടത്തിൽ അന്വേഷണം അത്ര വേണ്ട രീതിയിൽ kozhikode പന്തീരങ്കാവിൽ നിന്നുണ്ടായില്ല. അപ്പോൾ അതിനെക്കുറിച്ചും ഒപ്പം തന്നെ ഇപ്പോഴത്തെ അന്വേഷണവുമായി ബന്ധപ്പെട്ടുകൊണ്ട്
അല്ല, ആദ്യം എന്ന് വെച്ചാൽ ഇവർ കോട്ടയത്തുകാരാണ് സ്ഥിരം. അവർ 4-5 വർഷമായിട്ടുള്ള ഈ kozhikode വന്ന് താമസിച്ചിട്ട്. അപ്പോൾ ഇവരെക്കുറിച്ച് നമ്മൾ അയൽക്കാരോട് ചോദിച്ചാൽ പോലും കൃത്യമായിട്ടുള്ള ഒരു വിവരം നമുക്ക് ലഭിക്കുന്നില്ല. പക്ഷേ ഇവൻ്റെ പെരുമാറ്റവും ഇതൊക്കെ കണ്ടപ്പോൾ ഇവന് നല്ലൊരു ജോലി, ആ രീതിയിലാണ് ഞങ്ങൾ ഈ കല്യാണക്കാര്യം ഉറപ്പിച്ച് മെയ് 5-ാം തീയതി കല്യാണം കഴിക്കുന്നത്.
ഇതുതന്നെയാണ് കുടുംബം പറയുന്നത്. ഈ കേസുമായി ബന്ധപ്പെട്ടുകൊണ്ട് അവർ ഇതിനോടകം തന്നെ SP-ക്ക് പരാതി നൽകിയിട്ടുണ്ട്. SP-യുടെ പരാതി kozhikode SP-ക്ക് കൈമാറിയിട്ടുണ്ട്. ഇതുമായി ബന്ധപ്പെട്ട അന്വേഷണവും അന്വേഷണ സംഘം രൂപീകരിച്ചുകൊണ്ടുള്ള അന്വേഷണവും ആരംഭിച്ചു കഴിഞ്ഞിട്ടുമുണ്ട്. ഒരു കാര്യം വ്യക്തമാണ്, തങ്ങൾക്ക് നീതി ലഭിക്കുന്ന തരത്തിലുള്ള അന്വേഷണം ഉണ്ടാകണം. ഒപ്പം തന്നെ ഈ രാഹുലിനെ കുറിച്ച് കൂടുതൽ അന്വേഷണം ഉണ്ടാകണം എന്ന കാര്യം കൂടി കുടുംബം മുന്നോട്ട് വെക്കുകയാണ്. ഒപ്പം കൂടുതൽ വിവാഹങ്ങൾ ഇദ്ദേഹം കഴിച്ചിട്ടുണ്ട്, അല്ലെങ്കിൽ കൂടുതൽ നേരത്തെ വിവാഹം കഴിച്ചിരുന്നോ എന്ന കാര്യം കൂടി വ്യക്തമാക്കണം എന്നാണ്, അതുകൂടി അന്വേഷണ പരിധിയിൽ കൊണ്ടുവരണം എന്നാണ് ഇപ്പോൾ കുടുംബം ആവശ്യപ്പെടുന്നത്. നമുക്ക് ലഭിക്കുന്ന വിവരമനുസരിച്ച് കോട്ടയത്ത് നിന്നൊരു യുവതി രാഹുൽ വിവാഹം രജിസ്റ്റർ ചെയ്തിരുന്നതായും തന്നെ സാമ്പത്തികമായി കബളിപ്പിച്ചതായും ജർമ്മനിയിലേക്ക് തന്നെ കൊണ്ടുപോകാം എന്ന് വിശ്വസിപ്പിച്ചാണ് വിവാഹം രജിസ്റ്റർ ചെയ്തത് എന്നടക്കമുള്ള കാര്യങ്ങൾ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് പരാതി നൽകിയിട്ടുണ്ട് എന്നാണ് നമുക്ക് ലഭിക്കുന്ന വിവരം.